എനിക്കിനി വയ്യ,
ഇപ്പൊ ഇവിടെ എന്ത് ആവശ്യമാണ് വന്നത്? ഞാൻ
ഇങ്ങനെ ജീവിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് മടുത്തു. ഇത്ര നേരം എവിടെ പോയിരുന്നു രാജേട്ടാ?
വീഡിയോ ഇഷ്ടമായ ചില വീട്ടുകാര്യങ്ങൾ. എന്താണ് ഇത്ര താമസം വാതിൽ തുറക്കാൻ?
ഇത്ര നേരം എവിടെ പോയിരുന്നു രാജേട്ടാ? രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങി പോയതല്ലേ, മണി 5ആയി. ഫോൺ വിളിച്ചാലും എടുക്കൂല.
ഓ, അതൊന്നും ഒന്ന് രണ്ട് ആവശ്യം ഉണ്ടായിരുന്നു. ഒരുപാട് ഓടി ടയർഡായി. നീ ഒരു ചായ ഇട്ടതാ.
വീട്ടിൽ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടെന്ന് അറിയാമോ? ഒന്നും ചെയ്യാതെ നാട്ടുകാർക്ക് വേണ്ടി ഓടിക്കൊണ്ട് നടക്കും. ആദ്യം വീട്ടിലെ കാര്യം ചെയ്യും, എന്നിട്ട് നാട്ടുകാർക്ക് വേണ്ടി ഓടും.
ഇപ്പൊ ഇവിടെ എന്ത് ആവശ്യമാണ് വന്നത്? ഞാൻ രാവിലെ അല്ലേ പോയത്? നിന്റെ സംസാരം കേട്ട ഞാൻ ഒരു മാസം മുമ്പ് ഇവിടെ നിന്ന് പോയതല്ലേ നിന്റെ സംസാരം.
ഇവിടെ ഒരു ആവശ്യം വന്നാൽ രാജുവിനെ കിട്ടില്ല. ഇന്ന് ഗ്യാസ് തീർന്ന് ഞാൻ എന്തുമാത്രം വിഷമിച്ചെന്ന് അറിയാമോ? പിന്നെ ഞാൻ ആരെങ്കിലും ആശ്രയിച്ച് ചെയ്യണം. മോളുടെ റൂമിലെ ട്യൂബ്ലൈറ്റ് ചീത്തയായിട്ട് 2 ആഴ്ച കഴിഞ്ഞു. മോൾക്ക് നേരെ പഠിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ അറിഞ്ഞു ചെയ്യേണ്ട ഒരാള് വേറെ ആരെങ്കിലും ഒരു ആവശ്യം വന്നാൽ അവിടെ തന്നെ.
ഗ്യാസ് തീർന്നോ? അതാണ് ഇവിടുത്തെ പ്രശ്നം. അത് നീ എങ്ങനെയെങ്കിലും മാറ്റുമെന്ന് എനിക്ക് അറിയാലോ.
അത് ഞാൻ എന്തെങ്കിലും ചെയ്യും. പക്ഷെ നാട്ടുകാർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ രാജുവേട്ടന് വിഷമം വരും.
ട്യൂബ് ഞാൻ വാങ്ങി വെച്ചേക്കല്ലേ ജിറ്റു, അത് ഞാൻ മാറ്റാം.
അത് പറയാൻ തുടങ്ങിയിട്ട് കുറെ നാളായില്ലേ. ഇങ്ങനെ വീട് നോക്കാൻ പറ്റാത്തവൻ കല്യാണം കഴിക്കരുത്, ഒറ്റത്തടിയായിട്ട് അങ്ങ് ജീവിക്കണം. അപ്പൊ പരാതിയായിട്ട് ആരും വരും.
ശരി, ഇപ്പൊ നീ എനിക്കൊരു ചായ താ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്.
ചായയൊക്കെ തരാം, ചുമ്മാ വിഷയം മാറ്റാൻ നോക്കല്ലേ. എല്ലാ ജോലിയും പോലെ തന്നെ വീട്ടു ജോലിയും, അതിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. വീട്ടിൽ ദേഹം അനങ്ങി ഒന്നും ചെയ്യാതെ എല്ലാം ഞാൻ ചെയ്യും എന്നുള്ളൊരു ചിന്തയുണ്ട്. അത് ഇനി മാറ്റിയേ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരാളോടെ ജീവിക്കാൻ എനിക്ക് പറ്റൂല. മടുത്തു എനിക്ക്. എന്ത് പറഞ്ഞാലും നാളെ ചെയ്യാം ചെയ്യാന്നും പറഞ്ഞ് നീട്ടി നീട്ടി കൊണ്ടുപോകും. അവസാനം ഗത്യന്തരം ഇല്ലാതെ ഞാൻ തന്നെ അത് പരിഹരിക്കും. അതല്ലേ ഇവിടെ നടക്കുന്നത്. എനിക്കിനി വയ്യ.
എനിക്ക് മനസ്സിലായടി, പോട്ടെ, സോറി. ഇപ്പോഴത്തെ നീ ഒന്ന് ക്ഷമിക്ക്, ഇനി ഞാൻ എല്ലാം അറിഞ്ഞ് ചെയ്തോളാം. നാട്ടിൽ എല്ലാവർക്കും നല്ല പിള്ള, എന്നാൽ വീട്ടിലോ കുഴിമടിയൻ. നമുക്കിടയിൽ ഇങ്ങനെ പലരെ നമ്മൾ കണ്ടിട്ടുണ്ട്. വീട് നന്നായാൽ നാട് നന്നാവും, നാട് നന്നായാലോ രാജ്യം നന്നാവും എന്നാണല്ലോ. പ്രിയപ്പെട്ടവർക്ക് കൂടി സാന്ത്വനമായി നിന്ന് വേണം നാട്ടിൽ കേമത്തം കാണിക്കാൻ. ഇല്ലെങ്കിൽ അവസാനം തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതം ശൂന്യമായിരിക്കും.
ഈ ഒരു നല്ല ചിന്തയോടുകൂടി
ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.
ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണാനായി വീഡിയോസ് ഇഷ്ടമായാൽ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. അപ്പൊ ഇന്നിവിടെ വീഡിയോ നിർത്തുന്നു.
നന്ദി, നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.